നമസ്കാരം. മലയാള സിനിമയിൽ നീണ്ട 60 ആണ്ട് കാലം നിറഞ്ഞു നിന്ന നടി kaviyoor ponnama അന്തരിച്ചു. kochi യിലെ ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടയിലാണ് മരണം. കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അലട്ടുന്നുണ്ടായിരുന്നു നടിയെ. ആരോഗ്യം വഷളായതോടെയാണ് വടക്കൻ പറവൂരിലെ കരിമാളൂരിലെ വസതിയിൽ നിന്നും പൊന്നമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. 700-ൽ പരം സിനിമകളിലാണ് kaviyoor ponnama അഭിനയിച്ചിട്ടുള്ളത്. അടുത്ത കാലത്ത് കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ kaviyoor ponnamaയെക്കുറിച്ച് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഈ വാർത്തകൾ തള്ളി അവർ തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. തന്റെ ഇളയ സഹോദരനും കുടുംബത്തിനുമൊപ്പമാണ് വർഷങ്ങളായി താമസിക്കുന്നതെന്നും അവരാണ് തന്റെ കാര്യങ്ങൾ നോക്കുന്നതെന്നും kaviyoor ponnama വ്യക്തമാക്കിയിരുന്നു. മലയാള സിനിമയിൽ 65 വർഷം പൂർത്തിയാക്കിയ kaviyoor ponnama വടക്കൻ പറവൂർ കരിമാളിലെ വസതിയിൽ വിശ്രമ ജീവിതത്തിലുമായിരുന്നു. അഭിനയ ലോകത്ത് മലയാളത്തിൽ പകരം വെക്കാനില്ലാത്ത നടിയാണ് kaviyoor ponnama. 4 തവണ ഏറ്റവും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 2021 റിലീസ് ചെയ്ത ആണും പെണ്ണും എന്ന ആന്തോളജി ചിത്രമാണ് kaviyoor ponnamaയുടേതായി അവസാനം തിയേറ്ററുകളിലെത്തിയ സിനിമ. മലയാള സിനിമയുടെ അമ്മയായിട്ടാണ് kaviyoor ponnamaയെ ഇന്നും സിനിമാ പ്രേമികൾ കാണുന്നത്. നെറ്റിയിലൊരു വട്ടപ്പൊട്ടും ചിരിച്ച മുഖവും അതുതന്നെയാണ് താരത്തെ ഓർക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിൽ. മോഹൻലാലിന്റെ അമ്മ വേഷങ്ങളിൽ kaviyoor ponnama ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയ താരം കരിയറിന്റെ തുടക്കത്തിൽ തന്നെ അമ്മവേഷം അവതരിപ്പിച്ചിരുന്നു. നിർമ്മാതാവായ മണിസ്വാമിയായിരുന്നു kaviyoor ponnama വിവാഹം ചെയ്തത്. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകളെക്കുറിച്ച് മുൻപ് kaviyoor ponnama തന്നെ തുറന്നു പറയുകയും ചെയ്തിരുന്നു.